പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതി കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഏഴ് മുതൽ ശ്രീ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഹൈക്കോടതിയിലെ ജഡ്ജിമാർ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട കേസ് കേൾക്കാൻ മടിക്കുന്നു എന്നുള്ള വിഷയം ഞാൻ ഇതിനു മുമ്പും ഞാൻ പലതവണ വീഡിയോകളിൽ പരാമർശിച്ചിട്ടുള്ളതാണ്. അതിനുപോൽബലകമായി ഞാൻ പറഞ്ഞത്, ഇനി കേസുകൾ വന്നാൽ തന്നെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ വരുമ്പോഴൊക്കെ തന്നെ ആണെങ്കിലും രണ്ടായിരത്തി ഏഴിന് ശേഷം പിണറായി വിജയനെതിരായി പിണറായി വിജയൻ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കേസുകളിലും പിണറായി വിജയനെതിരായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധിയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞാൻ വിശദമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഏഴിലാണ് പിണറായി വിജയനെ ലാവലിൻ കേസിൽ ഹൈക്കോടതിയുടെ ജസ്റ്റിസ് വി കെ ബാലിയുടെയും ജെ ജെ ബി കോശിയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് പിണറായി വിജയൻ ലാവലിൻ കേസിൽ പിന്നെ പിണറായി വിജയനെ കൂടി പ്രതിയാക്കി, അല്ലെങ്കിൽ അല്ലെങ്കിൽ ലാവലിൻ കേസിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഏഴിലാണ്, ജസ്റ്റിസ് വി കെ ബാലിയും ജസ്റ്റിസ് ജെ ബി കോശി. അതിനെ തുടർന്ന് പിന്നീട് പിണറായി വിജയനെ കേസിൽ പ്രതിയായി, സി ബി ഐ അന്വേഷിച്ചു, പ്രതിയായി. പിന്നീട് രണ്ടായിരത്തി പത്ത് പതിമൂന്നിൽ പിണറായി വിജയനെ കുറ്റമുക്തനാക്കി. രണ്ടായിരത്തി അല്ല രണ്ടായിരത്തി പതിമൂന്നിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. അതിനെതിരായിട്ടുള്ള അപ്പീലിൽ സി ബി ഐ കൊടുത്ത അപ്പീലിൽ രണ്ടായിരത്തി പതിനേഴിൽ പിന്നീട് പിണറായി വിജയൻ ഉൾപ്പെടെ മൂന്ന് പ്രതികളെ കുറ്റമുക്തരാക്കി. അതിനെതിരായിട്ടുള്ള കേസ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ചിതലരിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ ഒന്നര വർഷം പത്ത് നാൽപ്പത് പ്രാവശ്യം ആ കേസ് മാറ്റിവെച്ചതിനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയതായി നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ജസ്റ്റിസ് സൂര്യകാന്തിൻ്റെയും ജസ്റ്റിസ് കെ വി വിശ്വനാഥിൻ്റെയും ബെഞ്ച് ബെഞ്ചിലാണ് ആ കേസ് കിടക്കുന്നത്. കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ആ കേസ് വാദത്തിന് പോലും വന്നിട്ടില്ല എന്നാണ് നമുക്ക് കേൾക്കാൻ. വാദത്തിന് പോലും രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അത് വാദത്തിൽ വരുന്നു, മാറ്റിവെക്കുന്നു എന്നുള്ളതായിരുന്നു നമ്മുടെ വിമർശനം. അതുകൊണ്ട് പത്ത് മുപ്പതിലധികം തവണ, നാൽപ്പതിൽ അടുത്ത തവണ വാദത്തിന് വന്നെങ്കിലും മാറ്റിവെച്ചു. പക്ഷേ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി പിണറായി വിജയൻ എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവ് പ്രതിയാകോ ഇല്ലയോ എന്നുള്ള ആശങ്ക ഉൾപ്പെടുന്ന ആ കേസ് വാദത്തിന് പോലും വാദത്തിന് പോലും ആ കേസ് സുപ്രീം കോടതിയിൽ വന്നിട്ടില്ല. ഇപ്പോഴത്തെ പുതിയ ചീഫ് ജസ്റ്റിസ് ആകാൻ പോകുന്ന സൂര്യകുമാറും മലയാളിയായിട്ടുള്ള കെ വി വിശ്വനാഥൻ അടങ്ങുന്ന ബെഞ്ചിൻ്റെ മുന്നിലാണ് ആ കേസ് ഒന്നര വർഷമായി ഇങ്ങനെ ഉറങ്ങി കിടക്കുന്നത്. അതിനെക്കുറിച്ചിട്ട് ഞാൻ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഞാനത് അതിനോട് ചേർത്ത് തന്നെ പറഞ്ഞ വേറൊരു കാര്യം, ഈ പിണറായി വിജയൻ്റെ പിണറായി വിജയൻ ഇൻവോൾവ്മെൻ്റുള്ള ലാവലിൻ കേസ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിലനിന്നിരുന്നു. കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രതികളെയും സി ബി ഐ കോടതി വെറുതെ വിട്ടിരുന്നല്ലോ. അതിനെതിരായി സി ബി ഐ കൊടുത്ത അപ്പീല് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് വരെ ഹൈക്കോടതിയിൽ നിലനിന്നിരുന്നു. ആ നിലനിന്ന സമയത്ത് ഏതാണ്ട് ഒരു ആറോ ഏഴോ ജഡ്ജിമാർ ഈ കേസ് കേൾക്കുന്നതിൽ നിന്ന് പിന്മാറുകയുണ്ടായി. നമുക്കറിയാം, ഈ നിയമഭാഷയിൽ റിക്യൂസൽ എന്ന് പറഞ്ഞിട്ടൊരു ഒരു സംവിധാനം, അതായത് കേസ് കേൾക്കുന്നതിൽ നിന്ന് ജഡ്ജിമാർക്ക് പിന്മാറാം. പക്ഷേ ഒരു ഗതികെട്ട അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, പിന്മാറുന്ന സമയത്ത് എന്തുകൊണ്ടാണ് തങ്ങൾ പിന്മാറുന്നത് എന്ന് ജഡ്ജിമാർ പറയണം എന്ന് നിർബന്ധമില്ല എന്നതാണ് നിയമം. അത് ഏറ്റവും വലിയൊരു ഗതികെട്ട അവസ്ഥയാണ്. പക്ഷേ പലപ്പോഴും ജഡ്ജിമാർ പിന്മാറുമ്പോൾ കാരണങ്ങൾ പറയാറുണ്ട്. പക്ഷേ കൂടുതൽ കേസിലും കേസുകൾ എന്തെങ്കിലും വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നതിൽ നിന്ന് പിന്മാറുന്ന ജഡ്ജിമാർ കാരണങ്ങൾ പറയാറില്ല. ഒരു കാരണവും പറയാതെ ആണ് കൂടുതൽ ജഡ്ജിമാരും റിക്യൂസ് ചെയ്ത് പിന്മാറിപ്പോകുന്നത്. ഇപ്പോൾ കേരള ഹൈക്കോടതിയിൽ രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയ്ക്ക് ലാവലിൻ കേസ് നിലനിൽക്കുമ്പോൾ, കാരണം അതിനകത്ത് പിണറായിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉള്ളതാണല്ലോ, പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രതികളെ വെറുതെ വിട്ടതിനെതിരായിട്ടുള്ള അപ്പീലാകണത്. ആ കേസിൽ ഒരു ആറേഴ് ജഡ്ജിമാർ, പേരുകൾ ഞാനിപ്പോൾ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അവർ റിക്യൂസ് ചെയ്തിട്ടുണ്ട്, പിന്മാറിയിട്ടുണ്ട്. അതിനെതിരെ അന്ന് പ്രഗത്ഭനായിട്ടുള്ള സുപ്രീം കോടതി ജഡ്ജായിട്ടുള്ള വി ആർ കൃഷ്ണയ്യർ ജീവിച്ചിരുന്നു. അദ്ദേഹം ഇവരെ ഇംപീച്ച് ചെയ്യണം, ഇത് ശരിയല്ല, ഇവരിങ്ങനെ പിന്മാറുന്നെന്നൊക്കെ പറഞ്ഞിട്ട് പ്രസിഡന്റിന് കത്ത് കൊടുത്ത കാര്യമൊക്കെ, പ്രസിഡന്റ് ചീഫ് ജസ്റ്റിസിന് കത്ത് കൊടുത്ത കാര്യമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എന്തായാലും അന്ന് ഒരു ആറേഴ് ജഡ്ജിമാർ പിന്മാറിയിരുന്നു. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ കാര്യം, ഇന്ന് മലയാള മനോരമ പത്രത്തിൽ വന്ന ഒരു ചെറിയ വാർത്തയാണ്. ത്രാമത്തെ നാലാമത്തെ അഞ്ചാമത്തെ പേജിൽ വന്ന ഒരു ചെറിയ വാർത്ത. ആ വാർത്തയുടെ തലവാചകം ഇതാണ്: സി എം ആർ എൽ എക്സാലോജിക്ക് ബെഞ്ച് ഒഴിവായി. കൊച്ചിയിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. C M R L Exalogic ഇടപാടിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്ന ഹർജി പരിഗണിക്കുന്നതിൽ നിന്ന് Justice A Muhammad Mushtaq, Justice Harishankar V Menon എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ഒഴിവായി. പതിനെട്ടിന് മറ്റൊരു ബെഞ്ച് ഹർജി പരിഗണിക്കും. ഇവിടെ അതിനിടയിൽ എഴുതിയിരിക്കുകയാണ്, കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് വി ശ്യാ വി എം ശ്യാംകുമാർ ഒഴിവായതിനെ തുടർന്നാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിൽ നിന്ന് പുതിയ ബെഞ്ചിലേക്ക് ഹർജി എത്തിയത്. ഇന്നലെ ഹർജി പരിഗണനയ്ക്കെത്തിയപ്പോൾ ഒഴിവാകുന്നതായി ബെഞ്ച് അറിയിക്കുകയായിരുന്നു. എം ആർ അജയനാണ് ഹർജിക്കാരൻ. ഒരു ചെറിയ വാർത്തയാണ്. അതായത് Exalogic C M R L കേസിൽ ആ കേസ് സി ബി ഐ അന്വേഷണത്തിന് വിടണമെന്ന് പറഞ്ഞ് മാസങ്ങൾക്ക് മുമ്പ് ഒരു മാധ്യമപ്രവർത്തകനായിട്ടുള്ള എം ആർ അജയൻ കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകി. ആ ഹർജി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള ഡിവിഷൻ ബെഞ്ചിലാണ് വന്നത്. കുറച്ച് നോട്ടീസുകൾ അയക്കലൊക്കെ നടന്നു, ഏതാണ്ട് ഒന്നോ രണ്ടോ വാദവും നടന്നു.
അങ്ങനെ ആ വാദം, അപ്പം ചീഫ് ജസ്റ്റിസ് മലയാളിയല്ല, അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, അദ്ദേഹം എന്തായാലും മലയാളിയല്ല. അദ്ദേഹവും ഇത് ശ്യാംകുമാർ എന്ന് പറഞ്ഞ ആളും കൂടെ ചേർന്ന ഒരു ബെഞ്ചിലാണ് ഇത് വന്നത്. അപ്പം ഇതിനകത്ത് എന്താ പറയുന്നത്? ഇതിനകത്ത് പറയുന്നത്, ഈ കേസ് ജസ്റ്റിസ് ചീഫ് ജസ്റ്റിസിൻ്റെയും വി എം ശ്യാംകുമാറിൻ്റെയും ബെഞ്ചിൽ വന്നപ്പോൾ അതിൽ മലയാളിയായിട്ടുള്ളൊരു ജസ്റ്റിസായിട്ടുള്ള വി എം ശ്യാംകുമാർ ഒഴിവായതിനെ തുടർന്നാണ് ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിൽ നിന്ന് ഇത് മുഹമ്മദ് മുസ്താഖിൻ്റെയും ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോൻ്റെയും ബെഞ്ചിലേക്ക് പോയത്. അപ്പോൾ ഈ കേസ് കേട്ടുകൊണ്ടിരുന്ന ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിൽ വന്നപ്പം അതിൽ ചീഫ് ജസ്റ്റിസ് കൂടാതെ ഉണ്ടായിരുന്നൊരു മലയാളി ജഡ്ജായിരുന്നു. ആ ജഡ്ജ് റിക്യൂസ് ചെയ്തു, പിന്മാറി. പിന്മാറിക്കഴിഞ്ഞപ്പോൾ ആ കേസ് മുഹമ്മദ് മുസ്താഖ്, ഹരിശങ്കർ വി മേനോൻ എന്നിവരടങ്ങുന്ന രണ്ടംഗ ഡിവിഷൻ ബെഞ്ചിലേക്ക് വന്നു. രണ്ട് മലയാളികളാണ്. അവരും പിന്മാറി. അപ്പൊ ഇനിയിപ്പം ഇത് ഒരു പുതിയ ബെഞ്ചിന് കൊടുക്കണം. അപ്പൊ എന്താണ് സുഹൃത്തുക്കളെ അവസ്ഥ? അതായത് പിണറായി വിജയനും പിണറായി വിജയൻ്റെ മകൾ വീണ വിജയനും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു കേസാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, ചീഫ് ജസ്റ്റിസ് നടത്തുന്ന division bench C B I അന്വേഷണം വേണോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് പരിശോധിച്ചുകൊണ്ടിരുന്നത്. അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ മുഖ്യമന്ത്രിയാണ്, മറ്റത് മുഖ്യമന്ത്രിയുടെ മകളാണ്. ആ കേസ് വാദത്തിന് വരുമ്പോൾ ആ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള മലയാളി ജഡ്ജ് പിന്മാറുന്നു. മലയാളി അല്ലാത്ത ചീഫ് ജസ്റ്റിസ് പിന്മാറുന്നില്ല, മലയാളി ജഡ്ജ് പിന്മാറുന്നു. അദ്ദേഹത്തിൻ്റെ പിന്നെ പേര് വി എം ശ്യാംകുമാർ എന്നാണ്. അദ്ദേഹം ഒഴിവാകുന്നതിനെ തുടർന്ന് ആ കേസ് മലയാളികളായിട്ടുള്ള രണ്ടുപേരുടെ ഒരു ബെഞ്ചിലേക്ക് വരുന്നു. ഒന്ന് മുഹമ്മദ് മുസ്താഖും സീനിയർ ജഡ്ജാണ്, രണ്ട് justice V justice Harishankar V Menon, രണ്ട് മലയാളികളാണ്. അവരുടെ ബെഞ്ചിലേക്ക് വരുന്നു. അവരും പിന്മാറുന്നു. ഒരു കാരണവും അവർ ബോധിപ്പിക്കുന്നില്ല. അപ്പൊ എന്താ അവസ്ഥ? കേരളത്തിലെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു കേസ് ചീഫ് ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിലുള്ള ഡിവിഷൻ ബെഞ്ചിൽ വരുമ്പം അതിലെ മലയാളി ജഡ്ജി പിന്മാറുന്നു. പിന്മാറുന്ന പറഞ്ഞാൽ രണ്ട് മലയാളി ജഡ്ജിമാരടങ്ങുന്ന വേറൊരു ബെഞ്ചിലേക്ക് പോകുന്നു. ആ ബെഞ്ചിലെ രണ്ട് മലയാളി ജഡ്ജിമാരും പിന്മാറുന്നു. ഇതെന്താണ്, ഇതെന്തും മറിമായമാണ് എന്ന് മനസ്സിലാവുന്നില്ല. വേറൊരു കാരണവും പറയുന്നില്ല. ഇതുപോലെ തന്നെയാണ് രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയ്ക്ക് അന്ന് പിണറായി വിജയൻ കുറച്ചു കാലം മുഖ്യമന്ത്രിയും കുറച്ചു കാലം മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറിയുമായിരുന്നു. അന്നും ജഡ്ജിമാർ പിന്മാറി. അന്നും അവരൊരു കാരണവും അവർ പറഞ്ഞില്ല സുഹൃത്തുക്കളെ.
അപ്പോൾ പിണറായി വിജയനോ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ മകളോ ഒക്കെ പ്രതിസ്ഥാനത്ത് വരാൻ സാധ്യതയുള്ള കേസുകൾ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഈ നിരന്തരം കേരളത്തിലെ ജഡ്ജിമാർ ഇങ്ങനെ പിന്മാറുന്നത് എന്നുള്ളത് ഒരു പൗരൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു വക്കീൽ എന്നുള്ള ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. എന്താണ് ഇതിൻ്റെ അർത്ഥം? ജഡ്ജിമാർക്ക് എന്താണ് പിന്നെ പിണറായി വിജയനെ ഭയമാണോ? എന്താണ് കാരണം? അല്ലെങ്കിൽ ജഡ്ജിമാർ പിന്മാറുമ്പോൾ കാരണം പറയേണ്ട സുഹൃത്തുക്കളെ? ഒരു കാരണവും പറയാതെ മുഖ്യമന്ത്രിയും മകളുമൊക്കെ പ്രതിസ്ഥാനത്ത് വരാൻ സാധ്യതയുള്ള കേസുകൾ വരുമ്പോൾ ജഡ്ജിമാരിങ്ങനെ പിന്മാറിപ്പോകുക എന്ന് പറഞ്ഞാൽ ഇതെന്താണ് ഇത് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്? അധികാര സ്ഥാനത്തുള്ളവരെ ജഡ്ജിമാർക്ക് ഭയമാണ് അല്ലെങ്കിൽ ന്യായാധിപർക്ക് ഭയമാണെന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ പരാജയപ്പെടുന്നത് ഭരണഘടനയല്ലേ സുഹൃത്തുക്കളെ? അവിടെ പരാജയപ്പെടുന്നത് നീതിന്യായ വ്യവസ്ഥയല്ലേ? ഇനി ജഡ്ജിമാരിങ്ങനെ പിന്മാറുന്ന ഒരു വശത്ത്, മറുവശത്ത് മാസപ്പടിയുമായി ബന്ധപ്പെട്ട കേസുകൾ വരുമ്പോൾ ആ കേസ് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് പോവുകയാണ് വേറെ ഒരു കൂട്ടം ജഡ്ജിമാർ. ടി ആർ രവിയുടെ മുന്നിൽ വന്നു, T R justice T R Ravi അത് നീട്ടിവെച്ചു. അത് കഴിഞ്ഞ് പി വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞ ന്യായാധിപന്റെ മുന്നിൽ വന്നു, അദ്ദേഹം മാസപ്പടി കേസ് നീട്ടിവെച്ചു. അപ്പോൾ ഒന്നുകിൽ പിണറായി വിജയനും മകളുമൊക്കെ പ്രതിസ്ഥാനത്ത് വരാനിടയുള്ള കേസുകൾ വന്നാൽ ജഡ്ജിമാരതിനകത്ത് നിന്ന് ഊരിപ്പോവും. അതല്ലെങ്കിൽ പിണറായി വിജയനും മകളും ഉൾപ്പെടുന്ന കേസുകൾ വന്നാൽ ജഡ്ജിമാരത് നീട്ടി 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 വയ്ക്കും. ഇതെന്താണിത്? ഇതെന്താണെന്ന് എത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. പിണറായി വിജയനെ ന്യായാധിപന്മാർക്ക് ഭയമാണെന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരുമോ? അങ്ങനെ വിലയിരുത്തി കഴിഞ്ഞാൽ ഭരണഘടന തകർന്ന് തവിടുപൊടിയായില്ലേ സുഹൃത്തുക്കളെ? പിണറായി വിജയൻ ഭരണഘടനയ്ക്ക് മുകളിലാണ് എന്നുള്ള സ്ഥിതികൾ വരികയില്ലേ? അതുകൊണ്ട് ഇത് ഏറ്റവും ഈ പറഞ്ഞ പോലെ ഡീജനറേറ്റീവ് ആയിട്ടുള്ളൊരു ടെൻഡൻസിയാണ് എന്ന് ദയവായിട്ടുള്ള ന്യായാധിപന്മാർ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ഇത് കേരള ഹൈക്കോടതിയുടെ വിശ്വാസ്യത പരിപൂർണമായി തകർക്കുന്ന സംഭവമാണ്. കാരണം ഞാനിത് പറയാൻ കാരണം വെച്ചാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൽ നിന്ന് വരുന്ന വിധിന്യായം ഹൈക്കോടതിയുടെ വിശ്വാസ്യത പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉന്നതമായ ഭരണഘടനാ സ്ഥാപന സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്കെതിരായിട്ടുള്ള ഒരു കേസ് വരുമ്പോൾ ആ കേസിൽ നിന്ന് തുടർച്ചയായി ജഡ്ജിമാർ പിന്മാറുന്നത്, ഒരു ജഡ്ജല്ല മൂന്ന് ജഡ്ജിമാർ പിന്മാറുമ്പോൾ അത് ഹൈക്കോടതിയുടെ വിശ്വാസ്യത നഷ്ടപ്പെടും നഷ്ടപ്പെടുത്തും എന്ന് ഈ പിന്മാറുന്ന ന്യായാധിപന്മാർ മനസ്സിലാക്കണം. അതല്ലെങ്കിൽ പിന്മാറുമ്പോൾ പറയണം, കാരണം എന്താന്ന് പറയണം. കാരണം പറഞ്ഞില്ലെങ്കിൽ പിണറായി വിജയനെ പേടിച്ച് വാലും ചുരുട്ടി ഓടുകയാണ് എന്ന് ജനങ്ങൾക്ക് ജനങ്ങൾ ചിന്തിക്കില്ലേ സുഹൃത്തുക്കളെ? അതുകൊണ്ട് ഇത് ഹൈക്കോടതിയുടെ വിശ്വാസ്യത തകർക്കുന്ന സംഭവമാണ്. ഇതിൽ ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് ഇടപെടണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിലുള്ള സഹജഡ്ജി പിന്മാറുമ്പോൾ ആ ചീഫ് ജസ്റ്റിസ് ചോദിക്കണ്ടേ എന്തുകൊണ്ടാണ് നിങ്ങൾ പിന്മാറുന്നതെന്ന്?
നിങ്ങൾ പിന്മാറുന്നതിൻ്റെ കാരണം പറ എന്ന് ചീഫ് ജസ്റ്റിസ് പറയണ്ടേ? അതിനുശേഷം അതൊരു ഡിവിഷൻ ബെഞ്ചിലേക്ക് എത്തുമ്പോൾ ആ ഡിവിഷൻ ബെഞ്ചും പിന്മാറുകയാണ്. അപ്പോൾ അവരോട് ചോദ്യം ചോദിക്കാനുള്ള ഉത്തരവാദിത്വം ചീഫ് ജസ്റ്റിസിനില്ലേ? അതിലദ്ദേഹം പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഹൈക്കോടതിയുടെ വിശ്വാസ്യതയല്ലേ നഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളെ? അതുകൊണ്ട് ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് അടിയന്തരമായി ഇടപെടണം. ഇനി ചീഫ് ജസ്റ്റിസ് ഇടപെട്ടില്ലെങ്കിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ ഇടപെട്ടില്ല എങ്കിൽ പിണറായി വിജയനെ മാത്രമല്ല, പിണറായി വിജയൻ്റെ മകളെയും കേരള ഹൈക്കോടതിയിലെ ന്യായാധിപന്മാർക്ക് ഭയമാണെന്നുള്ള ധാരണ ജനങ്ങളുടെ ഇടയിൽ വരും എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ.